തെരഞ്ഞെടുപ്പായതുകൊണ്ടോ IPL season ആയതുകൊണ്ടോ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങിയതല്ല. നമ്മൾ നിൽക്കുന്ന നാടിനൊരു പ്രത്യേകതയുണ്ട്. ക്രിക്കറ്റിൻ്റെ ഈറ്റില്ലമാണ് തലശ്ശേരി. തലശ്ശേരി ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ക്രിക്കറ്റ് കളിക്കാതെ പ്രചരണത്തിനിറങ്ങാൻ കഴിയില്ല. അങ്ങനെ വടകര പ്രീമിയർ ലീഗിന് തുടക്കമായി കഴിഞ്ഞു. രണ്ട് ടീമുകളും തയ്യാറാണ്. ഒരു വശത്ത് ഷാഫിക്ക് വേണ്ടിയും ഒരു വശത്ത് ശൈലജ ടീച്ചർക്ക് വേണ്ടിയും. നമുക്ക് ചോദിക്കാം, ഇത്തവണ വടകരയിലെ ടീച്ചറുടെ വിക്കറ്റ് വീഴും?
ടീച്ചറെ വിക്കറ്റ് വീഴില്ല. ടീച്ചർ ഷാഫിയുടെ ക്ലീൻ ബോൾഡാക്കിക്കൊണ്ട് ടീച്ചർ ഷാഫിയുടെ പന്തിൽ കൃത്യമായ രീതിയിൽ മിഡോണിന് മുകളിലോട് സിക്സ് അടിക്കുകയും ചെയ്യും.
അങ്ങനെയാണോ? ടീച്ചറെ ഷാഫിയുടെ ബോൾ സിക്സ് അടിക്കുമോ?
ഷാഫിയുടെ ബോളിൽ സിക്സ് അടിക്കില്ല എന്ന് മാത്രമല്ല, ഷാഫി തൊടുത്തുവിടുന്ന പന്തുകൾക്ക് പിറകെ ഓടിക്കൊണ്ട് തളർന്ന് വീഴാനായിരിക്കും ഇപ്രാവശ്യം വടകരയുടെ വിധി എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ദിവസം മനസ്സിലാവും.
ഷാഫി പുതുമുഖമാണ്, ടീച്ചർ പരിചയസമ്പത്തുള്ളതാണ്. പരിചയസമ്പത്തിന് ക്രിക്കറ്റിൽ വലിയ പ്രാധാന്യം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം UDFൻ്റെ വേൾഡ് കപ്പ് 11-ൽ ഫൈനൽ കളിക്കുന്ന ടീമിൽ 20 അംഗ ടീമിൽ ഏറ്റവും മികച്ച പ്ലെയറാണ്, ഓൾറൗണ്ടറാണ്. യുവരാജിൻ്റെ സ്ഥാനത്ത് യുവരാജാവും, ധോണിയുടെ സ്ഥാനത്ത് ഫിനിഷറായി ധോണിയാവും, സഹീർ ഖാനാവും. എല്ലാം ഓൾറൗണ്ട് കളിക്കാൻ പറ്റിയ ഒരു ഏറ്റവും മികച്ച കളിക്കാരനെയാണ് UDF field ചെയ്തിട്ടുള്ളത്.
അങ്ങനെയാണ് ഇവർ പറയുന്നത്. ഓൾറൗണ്ടർ ആണെന്നാണ് പറയുന്നത് ഷാഫി. ആ ഷാഫിയെ പിടിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു.
ഏത് ഓൾറൗണ്ടർ വന്നു കഴിഞ്ഞാലും നമുക്ക് ടൂർണമെൻറ്റിനകത്ത് രാഹുൽ ദ്രാവിഡിനെ പോലെ ഒരു റൺ മതിലാണ് ടീച്ചർ. കാരണം നമ്മൾ മട്ടന്നൂരിലെ ഭൂരിപക്ഷം 60,000 പ്ലസ്, നിയമസഭയിൽ ഇത്രയും ഭൂരിപക്ഷം നേടിയിട്ടുള്ള ഒരാളുണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് തന്നെ ബോൾ വന്നു കഴിഞ്ഞാലും, ഇനി ബ്രെറ്റ്ലിയുടെ യോർക്കർ പോലത്തെ ബോളുകൾ വന്നു കഴിഞ്ഞാലും ടീച്ചർ അത് തൊടുകയും ചെയ്യും, ഷാഫിയെ എന്തായി കഴിഞ്ഞാലും സിക്സ് അടിക്കുകയും ചെയ്യും.
വൻമതിലാണെന്ന് പറയുന്നത്. റൺമഴ, അതായത് റൺമഴ ഒഴുക്കും, അത് നിങ്ങൾക്ക് കടക്കാൻ കഴിയില്ല എന്നാ.
അതായത് ക്രിക്കറ്റും ഫുട്ബോളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതാണ് പാർലമെൻറ്റ് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്രിക്കറ്റ് മാച്ചാണ്. ഈ ക്രിക്കറ്റ് മാച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ മുന്നേ പറഞ്ഞതുപോലെ എല്ലാ രീതിയിലും പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പിന്നെ നമ്മളെ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഈ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്ന സിനിമയിൽ പിന്നെ മോഹൻലാൽ ബോളെറിയുന്നത് പോലെ ബൗൺസ് എറിഞ്ഞ് പൊതുജനങ്ങൾക്ക് പരിക്ക് പറ്റാതെ നോക്കുക.
അങ്ങനെയാണോ ഷാഫി കപ്പെടുക്കുമോ? എന്താ
തീർച്ചയായിട്ടും. കാരണം റൺമല എന്നുള്ളതല്ല, ഇപ്പോൾ ഗാബ ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചത് വലിയൊരു മാർജിനിലല്ല, പക്ഷേ ഗാബയിൽ നമ്മൾ വിജയം നേടി. ആ ഒരു ആത്മവിശ്വാസം അത് നേടിയത് ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഋഷഭ് പന്ത്. അപ്പോൾ എക്സ്പീരിയൻസിനും യുവത്വത്തിനും തമ്മിലുള്ള വ്യത്യാസം ക്രിക്കറ്റിലും തിരഞ്ഞെടുപ്പിലും.
അത് ഗാബയിൽ തെളിഞ്ഞു കഴിഞ്ഞു, ഇനി വടകരയിലും തെളിഞ്ഞിരിക്കും.
അതാണ് ഈ യുവത്വത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ യുവത്വം ഉണ്ട് ഷാഫിക്ക്, ആ യുവത്വം അത് വിജയിക്കുമെന്നാണ് UDF പറയുന്നത്.
ഈ പരിചയസമ്പത്തിൻ്റെ മുന്നിൽ യുവത്വം എത്ര തന്നെ വന്നു കഴിഞ്ഞാലും അതിനെ നേരിടാൻ വേണ്ടി പറ്റും. കാരണം ഈ യുവത്വം കഴിഞ്ഞിട്ടാണ് ടീച്ചർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ Shafi Parambil എത്ര യുവത്വത്തിനെക്കുറിച്ച് പറയുമ്പോഴും ടീച്ചറുടെ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസാണ് കളിയിൽ. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് എടുത്തു കഴിഞ്ഞാലും ഇപ്പോൾ വിരാട് കോഹ്ലിയുടെ റെക്കോർഡ് എടുത്തു കഴിഞ്ഞാലും അതെല്ലാം നമ്മൾ കമ്പാരിസൺ ചെയ്ത് വരുമ്പോഴും ഈ ഏറ്റവും പീക്ക് ആകുമ്പോൾ, ഈ കരിയറിൻ്റെ പീക്കിലെത്തുമ്പം സ്വാഭാവികമായിട്ടും അതുണ്ടാകും. അതാണ് ടീച്ചർ കഴിഞ്ഞ ആരോഗ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ലെവലിലേക്ക് ടീച്ചറുടെ പ്രതീക്ഷ. കാരണം ഇന്ന് പലരും കളം മാറ്റി ചവിട്ടുകയാണ്. ഗ്രീസിന് പുറത്തേക്ക് എപ്പോഴൊക്കെ പോകുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ കോഴയുണ്ടാവും, ക്രിക്കറ്റാണിത്. കോഴയെന്ന് പറഞ്ഞ പോലെ കുതിരക്കച്ചവടം ഉണ്ടാകും. അപ്പോൾ പലരും കുതിരക്കച്ചവടത്തിന് പുറകിലേക്ക് പോകുന്ന ആളുടെ ടീമിലേക്ക് പോകണോ, ഇല്ലെങ്കിൽ സ്ഥായിയായി നിൽക്കുന്ന അവരുടെ ടീമിലേക്ക് പോകണോ? അതാണ് ഇവിടുത്തെ വടകര ചോദിക്കുന്നത്. കേരളത്തിലെ current scenario, the political scenario, it's a cricket scenario is very important.
അത് വളരെ വലിയൊരു പോയിന്റാണ്. അതായത് കോഴ നടക്കുമെന്നാണ് ചോദിക്കുന്നത്.
കോഴ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പിന്നെ ചെറിയ തോതിലുള്ള കോഴകളൊക്കെ സ്വാഭാവികമായും ക്രിക്കറ്റ് വാതുവെപ്പുകളിലുണ്ടാവും. പക്ഷേ ഈ ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലെ ടീമിനെ തന്നെ ബാൻ ചെയ്യുന്ന രീതിയിലേക്ക് പോയ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ. പിന്നെ ഇത് നമ്മളെ പിന്നെ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം, ഷാഫിഖാനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പൊതുജനങ്ങൾ കോച്ചിങ്ങാണ്. അതായത് സിദ്ധാർത്ഥിനെ ഔട്ടാക്കിയവരുടെ, സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ ക്ലീൻ ബൗൾഡാക്കിയവരുടെ, പിന്നെ വാട്ടർ അതോറിറ്റി KSEB ബില്ലുകളൊക്കെ ബൗൺസ് ചെയ്ത് പൊതുജനങ്ങൾക്ക് തലക്ക് പരിക്കേൽക്കുന്ന രീതിയിലേക്ക് പോലും എത്തിച്ച ആളുകൾക്കുള്ള ഒരു തിരിച്ചുള്ള ബാറ്റിംഗ് മറുപടിയായിരിക്കും തെരഞ്ഞെടുപ്പ് ദിവസം, റിസൾട്ട് വരുന്ന ദിവസം ഷാഫിക്കയുടെ റിസൾട്ടിലൂടെ കാണാൻ പോകുന്നത്.
അങ്ങനെയാണോ? അതായത് ഷാഫിയെ ക്ലീൻ ബൗൾഡ് ആക്കുമെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഇതിനകത്ത് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമാണ് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാച്ച് BJP fix ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് അമ്പയർമാർ പോലും വിലക്കെടുത്തുകൊണ്ട് ഒരു കേന്ദ്രത്തിലുള്ള അധികാരികൾ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ വടകരയിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് കേരളത്തിൻ്റെ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റ് അടക്കം പറഞ്ഞ കമൻറ്റുകൾ. വടകര എന്തായാലും എന്ത് ചെയ്യും, ഷാഫി തോക്കും, Shafi തോക്കും.
Impact player rule.
അതായത് ഇമ്പാക്റ്റ് പ്ലെയർ റൂളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അയ്യോ, അത് വലിയൊരു ആരോപണമാണ്. ഇമ്പാക്ട് പ്ലെയർ റോള് നടക്കുന്നു എന്നതാണ്. അത് സുരേന്ദ്രനെ കുറിച്ചാണ് അവർ പറയുന്നത്.
ഇതിനകത്ത് കേരളത്തിലെ ഒരു രീതിയിൽ ഇവിടുത്തെ കളിക്കളത്തിൽ പ്രധാനമായി നടക്കുന്നത് ഇപ്പം ഒരു ആഷസ് പോലെയാണ്, ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും പോലെയാണ് കേരളത്തിലെ മത്സരം. അതിനകത്തേക്ക് ബംഗ്ലാദേശിനെ കൂട്ടാറില്ല, അപ്പോൾ അത് ബാധിക്കുന്നില്ല. പക്ഷേ ബംഗ്ലാദേശ് ടീം പൊതുവെ പറയുമ്പം ICC ലെവലിലേക്ക് വരുന്നതാണ്. അത്
ബംഗ്ലാദേശിനെ പിന്നെ ഫലം നിർണ്ണയിക്കാനൊരു കഴിവ്
നിർണ്ണയിക്കാൻ പറ്റും. അതാണ് നമ്മൾ കണ്ടത്. ഈ വടകരയിൽ നിന്നും ഒരാൾ കുറ്റിയും പറിച്ച് തൃശ്ശൂരിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം ശരിക്കും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ നമ്മൾ പറയല്ലോ, BCCI പ്രസിഡൻറ്റിൻ്റെ മുൻ പ്രസിഡൻറ്റിൻ്റെ മകൾ പോയി എന്ന് പറയും, സ്വന്തം സഹോദരി പോയി എന്ന് പറയും. അദ്ദേഹത്തെ പോലും സ്വന്തം വീട്ടിലെ സഹോദരിയെ പോലും പിടിച്ച് തൻ്റെ ടീമിൽ ഉറപ്പിച്ച് നിർത്താൻ പറ്റാത്ത ഒരാളാണ് തൃശ്ശൂർ വേണ്ടി പോയത്. യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പിന്നെ പാലക്കാട് നിന്നും ഒരാൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ എന്താണ് ഇവിടെയുള്ള പൊതുവെ ഉണ്ടാകുന്ന വിഷയത്തിനകത്ത്
കാണികളുടെ വലിയ ആരവം കേൾക്കുന്നുണ്ട് ഈ പാലക്കാട് നാൾ വരുമ്പോൾ.
കാണികളിവിടെ ഉണ്ടാക്കുകയാണ്. കാണികളെന്ന് പറഞ്ഞാൽ ഒരേ ആളുകളാണ്. ഞാൻ തലശ്ശേരിയിൽ വെച്ചിട്ട് കാണികളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ്? ഞങ്ങൾ നാദാപുരത്ത് നിന്നാന്ന് ചോദിച്ചു. ഒന്നാമത്തെ ഷോയിൽ ചോദിച്ചു. വടകരയിൽ പോയി ഞങ്ങൾ കുറ്റിയാടി വന്ന്. പക്ഷേ ഇവിടെ ടീച്ചർക്ക് സംബന്ധിച്ചിടത്തോളം ഇവിടെ തലശ്ശേരിയിലെ ആളുകൾ തലശ്ശേരിയിൽ വരുന്നുള്ളൂ, നാദാപുരത്തെ ആളുകൾ നാദാപുരത്ത് വരുന്നുള്ളൂ, കുറ്റ്യാടിയിലെ ആളുകൾ കുറ്റ്യാടിയിൽ വരുന്നു, പേരാമ്പ്രയിലെ ആളുകൾ പേരാമ്പ്രയിൽ പോകുന്നുള്ളൂ. അതാണ് പറഞ്ഞത്, ആളെ ഇറക്കി കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആളെ ഇറക്കി കളിക്കാൻ ടീച്ചറുടെ ടീമിനോട് കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കൂട്ടുന്ന ആളെ കൂട്ടാൻ പറ്റുന്ന ആളുകൾ വേറെ ആളുകളില്ല എന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അറിയാം.
അതാണ്, നിങ്ങൾ ആളെ കൂട്ടിയാൽ അതിലും വലിയ ആളെ കൂട്ടാൻ അവർക്ക് പറ്റുമെന്നാണ് പറയുന്നത്.
അല്ല, പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ട് ഒരു പ്രശ്നമല്ല. അത് മെസ്സി പിന്നെ സ്വന്തം നാട് അർജൻറ്റീനയാണ്, സച്ചിൻ്റേത് ഇന്ത്യയാണ്. പക്ഷേ വേൾഡ് 11-ൽ എവിടെ പോയാലും ഇത്രയേറെ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു കളിക്കാർ ഇവർ രണ്ടാളെ കളിക്കാനില്ല. അതുപോലെയാണ് മികച്ച കളിക്കാരെ ഫീൽഡ് ചെയ്യുന്ന സമയത്ത് കാണികൾ മുഴുവനായിട്ടും സപ്പോർട്ട് ചെയ്യും.
മാത്രമല്ല, കഴിഞ്ഞ IPL നമ്മൾ കണ്ടതാണ്, ധോണി പോകുന്ന ഗ്രൗണ്ടിലെല്ലാം ധോണിയുടെ ഹോം ഗ്രൗണ്ടായിരുന്നു. അത്ര.
ഗ്രൗണ്ട് സപ്പോർട്ട് സ്വാഭാവികമായിട്ടും ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വടകരയിൽ സ്വാഭാവികമായിട്ടും ഗ്രൗണ്ട് സപ്പോർട്ട് ഒരേ ആളുകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ നമ്മൾ പാലക്കാട് ഇന്ത്യയുടെ ആൾ ഒരു പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആളെ കൂട്ടാൻ പണം ഇറച്ചു കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ആളുകളെ ഇറക്കാനും പറ്റും. ആളുകളെ ഇറക്കുന്നത് മാത്രമല്ല പൊതുരാഷ്ട്രീയ പ്രവർത്തനം, പൊതുവെയുള്ള രീതിയിൽ കളിക്കാരുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ കളിക്കാരന് കൂടുതൽ റണ്ണടിക്കുന്നു, അപ്പോൾ ആ കളിയിനകത്ത് ആരാണ് പ്രധാനമായിട്ട് ഇമ്പാക്ട് പ്ലെയർ ആകാൻ വേണ്ടി പോകുന്നത്, ആ ഇമ്പാക്ട് പ്ലെയറാണ് പാർലമെൻറ്റിൽ കാണേണ്ടത്. പാർലമെൻറ്റിനകത്തേക്ക് കാല് മാറിപ്പോകുന്നവർക്കോ ഇല്ലെങ്കിൽ ഹാഫ് സെഞ്ചുറി പോലും അടിക്കാൻ പറ്റാത്ത ആളുകൾ, പാർലമെൻറ്റിൽ ഹാഫ് സെഞ്ചുറി പോലും അടിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇവിടുത്തെ കേരളത്തിലെ കാര്യത്തെക്കുറിച്ചിട്ട് ആവലാതിപ്പെടുന്നത്. അപ്പോൾ അതാണ് ഹാഫ് സെഞ്ചുറി. അവർ ആദ്യം ഹാഫ് സെഞ്ചുറി അടിക്കട്ടെ. അദ്ദേഹം അവരുടെ നേതാവിൻ്റെ വയസ്സാണ് പോലും അവരുടെ ആളുകൾക്കില്ല. അവരെ ഉന്നയിച്ച് കാണിക്കുന്ന പ്രധാനമന്ത്രിയുടെ വയസ്സ് പോലും അവരുടെ ലോകസഭാ നമ്പറിലില്ല. അതാണ് ഏറ്റവും വലിയ ഇമ്പാക്റ്റ്.
ഏതൊരു കളിയിലൊക്കെ ഇതായാലും കാണികളല്ലേ വിലയിരുത്തേണ്ടത്. അപ്പോൾ കാണികൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവില്ല സംഭവം. ഒരു ക്യാപ്റ്റൻസിയിൽ ഉണ്ടായതാണ് ടീച്ചർ. കഴിഞ്ഞ അറിയാലോ, ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു ക്യാപ്റ്റൻസിയിൽ ഉണ്ടായതാണ് ടീച്ചർ. Shafi Parambil വെറും ഒരു മീഡിയയിലൂടെ മുന്നോട്ട് വന്ന ആളാണ്. അപ്പോൾ അത് എത്രത്തോളം വിലയിരുത്തും ജനങ്ങൾക്കറിയാം. അപ്പോൾ ഇനി ഈ വടകരയിലെ തെരഞ്ഞെടുപ്പ് അതേപോലെ ജനങ്ങൾ വിലയിരുത്തട്ടെ.
UDFനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇത് ഒരു വേൾഡ് കപ്പ് മാച്ചാണ്. അതായത് വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയാണ് കളിക്കുന്നത്.
അതിൽ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എതിർ പാർട്ടി എന്ന് പറയുന്നത് 15 അംഗ ടീമിനെ പോലും പ്രഖ്യാപിക്കാൻ പറ്റാതെ, അതായത് ഭരണത്തിൽ വരണമെങ്കിൽ ഏറ്റവും മിനിമം വേണ്ടുന്ന സീറ്റുകളിൽ പോലും സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിക്കാൻ പറ്റാതെ, 11 പോലും പ്രഖ്യാപിക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായിട്ടാണ് ഫൈനൽ കളിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഈസി വാക്ക് ഓവർ ഫൈനലിൽ ഞങ്ങൾക്ക് തരും എന്നുള്ള ആത്മവിശ്വാസം.
ഇത് ഇന്ത്യയെ വിജയിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് Shafi Parambil മത്സരിക്കുന്നത്.
റായ്ബറേലിയിൽ അമ്മൂമ്മയുണ്ടാക്കിയ ഗ്രൗണ്ടുണ്ട്. അവിടെ ആ ഗ്രൗണ്ട് ഉപേക്ഷിച്ചുകൊണ്ട്, ആ ഹോം ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ വരികയാണ്. ഇവിടെ ആരോടാണ് ഈ പറയുന്ന ചായക്കാരനാണ് എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ആൾ ഗുജറാത്തിലേക്ക് പോകാം. ഗുജറാത്തിൽ പോയി അദ്ദേഹത്തോട് അവിടെ മത്സരിക്കാം, അമിത്ഷായോട് മത്സരിക്കാം. അല്ലെങ്കിൽ കർണാടകയിൽ പോട്ടെ, അദ്ദേഹത്തിന് വിശ്വസ്തനായിട്ടുള്ള DK Shivakumar ഉൾപ്പെടെയുള്ള ഏറ്റവും നല്ല കളിക്കാരൻ, അദ്ദേഹത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ പോകാം. സേഫ് സോണാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ധാരാളം സേഫ് സോണുകൾ ഉണ്ടായിട്ടും ആ സേഫ് സോണുകളിൽ പോകാതെ എന്തിനാണ് ഈ സേഫ് സോണിൽ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്ലെയറിന്, യഥാർത്ഥ ഓപ്പണൻറ്റിനല്ല നേരിടുന്നത്, നേരെ മറിച്ചിട്ട് ഇവിടെ അദ്ദേഹത്തിന് സേഫ്റ്റിയാണ് അദ്ദേഹം നോക്കുന്നത്.
അതായത് ഈ പിന്നെ ഗ്രൗണ്ട്, സ്വന്തം ഹോം ഗ്രൗണ്ടിൽ പേടിച്ചോടി മറ്റൊരു ഗ്രൗണ്ടിൽ പോയി അവേ ഗ്രൗണ്ടിൽ വന്ന് കളിക്കേണ്ട അവസ്ഥയിലാണ് രാഹുൽ ഗാന്ധി.
ഇവരുടെ അവസാനത്തെ ഹോം ഗ്രൗണ്ടാണിത്. കേരളം അവസാനത്തെ ഹോം ഗ്രൗണ്ട്. ബാക്കിയുള്ള ഹോം ഗ്രൗണ്ടുകളൊക്കെ തന്നെ അടിച്ചുപോയി, എല്ലാം പരാജയപ്പെട്ട് നാല് വഴിക്കാണുള്ളത്. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇവരുടെ നേതാക്കന്മാർ തന്നെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അവരുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജേഴ്സി നിലനിർത്താനുള്ള ഒരു മത്സരമല്ല, കപ്പ് ഏറ്റുവാങ്ങാനുള്ള ഒരു മത്സരമാണ് എന്ന് മാത്രം.
അപ്പോൾ
അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഒരു ടീമിലെ 11 പേരുണ്ടെങ്കിൽ ആ 11 പേര് ഒരേപോലെ കളിക്കണം, എന്നാലേ ടീം മുന്നോട്ട് പോകും. വെറും ഒരു ക്യാപ്റ്റൻ മാത്രം വിചാരിച്ചുകൊണ്ട്, രാഹുൽ ഗാന്ധി മാത്രം വിചാരിച്ചുകൊണ്ട് ഇന്ത്യ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കോൺഗ്രസ് ഇനിയിപ്പോൾ 11 പേരും മാറണം.
ഇന്ത്യ മൊത്തം ഇത് ഇത്രയും സംസ്ഥാനങ്ങൾക്കകത്ത് പോയിട്ടും അദ്ദേഹത്തിന് വീണ്ടും വന്നിരിക്കേണ്ടത് ദ്വീപ് നോക്കിയിട്ടാണ്. അദ്ദേഹം കേരളത്തിലേക്ക് വന്ന് മത്സരിക്കുകയാണ്. ഇവിടെ ആരാണ് എതിരാളികൾ? അപ്പോൾ അദ്ദേഹത്തിന് പോലും സ്വന്തമായിട്ട് ഇത്രയും ഹോം മാച്ച് കളിക്കാനും ഹവേ മാച്ചുകൾ കളിക്കാനും എല്ലാം കൊണ്ടും യോഗ്യനായ അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു തുരുത്ത്, ആ തുരുത്തിലേക്ക് അഭയം പ്രാപിക്കുകയാണ് അദ്ദേഹം.
ഏതായാലും രക്തത്തിൽ ക്രിക്കറ്റ് മാത്രമല്ല രാഷ്ട്രീയവും കലർന്നവരാണ് തലശ്ശേരിക്കാർ. അപ്പോൾ ക്രിക്കറ്റ് ആവേശം പോലെ തന്നെ രാഷ്ട്രീയ ആവേശവും അതിൻ്റെ ഉച്ചസ്ഥായിലാണ്. ഏതായാലും നമുക്ക് ഈ വടകര പ്രീമിയർ ലീഗിൽ ആര് ജയിക്കുമെന്ന് ജൂൺ 4-ന് അറിയാം. കണ്ണൂരിൽ നിന്നും വിനോദ് മൊറാഴയ്ക്കൊപ്പം ഫെലിക്സ്, mathrubhumi News.